തിരുവനന്തപുരത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ചത് A S I K Shibumon എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പി എസ് ശ്രീനന്ദ വിശദമായ വിവരങ്ങൾ നൽകും. ശ്രീനന്ദ, എ എസ് ഐയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് മനസ്സിലാകുന്നത്. അസ്വാഭാവികതകൾ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് ലഭിക്കുന്ന വിവരം?
രാവിലെയാണ് തിരുവനന്തപുരത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ എ എസ് ഐ ആയ ഷിബുമോൻ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഉദ്യോഗസ്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആണ് ഇദ്ദേഹം. ഇദ്ദേഹം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇദ്ദേഹത്തെ കഴിഞ്ഞ ഇന്നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള മനോവിഷമങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ കുടുംബവുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പുറത്താണോ ഇത്തരത്തിലൊരു നീക്കം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും വ്യക്തമാവുക. എന്തായാലും അസ്വാഭാവികത ഉണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളെല്ലാം വരും മണിക്കൂറിൽ മാത്രമാണ് നമുക്ക് ലഭ്യമാവുക. എന്തായാലും കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇദ്ദേഹത്തെ വാടക വീട്ടിൽ നിന്നും മരിച്ച നിലയിൽ, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ കുടുംബവും മറ്റ് കുടുംബത്തെക്കുറിച്ചും മറ്റു വിവരങ്ങളെല്ലാം തന്നെ വരും മണിക്കൂറിൽ നമുക്ക് ലഭ്യമാകും.
ശ്രീനന്ദ, തിരുവനന്തപുരത്താണ് പോലീസ് ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ A Shibumon അദ്ദേഹമാണ് മരിച്ചത് എന്നുള്ളതാണ്.